ആരോഗ്യപരമായ വെല്ലുവിളികൾക്കിടയിലും salmankhan cinema രംഗത്ത് സജീവമായി തുടരുകയാണ്. അടുത്തിടെ അദ്ദേഹത്തിന്റെ സിക്കന്ദർ എന്ന ചിത്രം പ്രദർശനത്തിന് എത്തിയിരുന്നു. നിലവിൽ അദ്ദേഹം തന്റെ അടുത്ത പ്രധാന ചിത്രമായ ബാറ്റിൽ ഓഫ് ഗൽവാനിന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ വർഷങ്ങളായി താൻ അനുഭവിക്കുന്ന നാഡീസംബന്ധമായ രോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് bollywood നടൻ salmankhan. Trigeminal ന്യൂറോൾജിയ എന്ന രോഗത്തിലൂടെ കടന്നു പോവുകയാണ് താനെന്ന് നടൻ പറയുന്നു. അമീർ ഖാനുമൊത്ത് ടു മച്ച് എന്ന പരിപാടിയിൽ പങ്കെടുക്കവെയാണ് നടൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എനിക്ക് ട്രൈജമിനൽ ന്യൂറോൾജിയ എന്ന രോഗമുണ്ട്. ഏറ്റവും വലിയ ശത്രുവിന് പോലും ഈ രോഗം വരരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 2007-ൽ പാർട്ട്ണർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് ആദ്യമായി കടുത്ത വേദന അനുഭവപ്പെട്ടത്. ഒപ്പം അഭിനയിക്കുന്ന ലാറ ദത്ത എന്റെ മുഖത്തെ ഒരു മുടിയിഴ നീക്കിയപ്പോൾ കഠിനമായ വേദന അനുഭവപ്പെട്ടു. അതൊരു തുടർച്ചയായ വൈദ്യുതാഘാതമായിരുന്നു. സംസാരിക്കുമ്പോൾ പെട്ടെന്നുള്ള ശക്തമായ വേദനയാണ് അനുഭവപ്പെടുന്നത്. പൊടുന്നനെയാണ് വേദന ഉണ്ടാവുക. പ്രഭാത ഭക്ഷണം കഴിക്കാൻ 1.5 മണിക്കൂർ എടുക്കുമായിരുന്നു. ഓംലേറ്റ് ചവയ്ക്കുമ്പോൾ പോലും വേദനിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ട് നേരിട്ട അവസ്ഥയായിരുന്നു. ആദ്യം വിചാരിച്ചത് ദന്തസംബന്ധമായ പ്രശ്നം കാരണമാണെന്നാണ്. വേദന സംഹാരികൾ പതിവായി കഴിക്കുമായിരുന്നു. 7.5 വർഷത്തോളം ഈ വേദനയിലൂടെ കടന്നുപോയി. അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ടതുണ്ട്. ബൈപ്പാസ് സർജറിയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും മറ്റ് പല രോഗങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് വന്നത് ഇതാണ്. ദിവസവും എന്റെ അസ്ഥികൾ ഒടിയുന്ന വേദനയുമായി ഞാൻ ഇവിടെയുണ്ട്. ട്രൈജമിനൽ ന്യൂറോളജിയ ഉണ്ടായിട്ടും ഞാൻ ജോലി ചെയ്യുന്നു. എന്റെ തലച്ചോറിൽ ഒരു അന്യൂറിസം ഉണ്ട്, എന്നിട്ടും ഞാൻ ജോലി ചെയ്യുന്നു. കൂടാതെ എവി മാൽഫേഷനും ഉണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ എന്റെ ജോലി തുടരുകയാണെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ആരാധകർ ഈ ഒരു വാർത്ത കേട്ട് ഞെട്ടലിൽ തന്നെയാണ്.